ഒരു ഭക്ഷ്യകമ്മി സംസ്ഥാനമെന്ന പരിഗണന കൂടാതെ തികച്ചും ശത്രുതാപരമായ സമീപനമാണ് മോദി സർക്കാർ കേരളത്തോട് അവലംബിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സമീപനമായി കരുതേണ്ടതില്ല. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടെല്ലാം സമാന സമീപനമാണ് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. Janayugom എഡിറ്റോറിയലിലൂടെ. ഇസ്രായേൽ ഗാസയിലെ പലസ്തീൻ ജനതയെ പട്ടിണിയിലേക്കും ക്ഷാമത്തിലേക്കും തള്ളിവിട്ടതിന് സമാനമായ സമീപനമാണ് പൊതുവിപണി വിൽപ്പന പദ്ധതി ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം നിഷേധിക്കുക വഴി കേന്ദ്രം കേരളത്തോട് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വിഷു, ഈസ്റ്റർ, റംസാൻ തുടങ്ങി പ്രധാനപ്പെട്ട ഉത്സവവേളയിൽ സംസ്ഥാനത്ത് വിലക്കയറ്റത്തിന് കാരണമാകുമെന്നും വില നിയന്ത്രിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടൽ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നുമുള്ള ആശങ്ക ശക്തമാണ്. ഉത്സവവേളകളിലെ ഭക്ഷ്യധാന്യങ്ങളുടെ അധികാവശ്യം നേരിടാൻ ടൈഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കണമെന്നുള്ള സംസ്ഥാനത്തിന്റെ ആവശ്യത്തോടും നിഷേധാത്മക സമീപനമാണ് കേന്ദ്രം അവലംബിക്കുന്നത്. സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോട് BJPക്കും നരേന്ദ്രമോദി സർക്കാരിനുമുള്ള രാഷ്ട്രീയ വിരോധവും 18-ാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരള ജനതയെ പട്ടിണിക്കിട്ട് ജനാഭിപ്രായം LDFിനെതിരെ തിരിച്ച് തെരഞ്ഞെടുപ്പ് ഫലം വെടക്കാക്കി തനിക്കാക്കി മാറ്റാമെന്ന കുതന്ത്രവുമാണ് കേന്ദ്രം പ്രയോഗിക്കുന്നത്. OMSS വഴി FCI ഗോഡൌണുകളിൽ നിന്നും ലേലത്തിൽ പങ്കെടുത്ത് അരിയടക്കം ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങി സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യാൻ അടുത്ത കാലം വരെ സംസ്ഥാന സർക്കാരുകളുടെയും സർക്കാർ ഏജൻസികളെയും അനുവദിച്ചിരുന്നു. കേരളത്തിൽ നിന്നും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും കൺസ്യൂമർ ഫെഡും കഴിഞ്ഞ നവംബർ വരെ ലേലത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സംസ്ഥാന സർക്കാരുകൾക്കും ഏജൻസികൾക്കും വിലക്ക് ഏർപ്പെടുത്തിയത്. സംസ്ഥാനങ്ങൾക്ക് വർഷങ്ങളായി ലഭിച്ചു വന്നിരുന്ന ഈ സൗകര്യം ഇപ്പോൾ വൻകിട സ്വകാര്യ കച്ചവടക്കാർക്കും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള NAFED, national cooperative consumer federation, Kendriya Bhandar എന്നീ സഹകരണ സ്ഥാപനങ്ങളിലുമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സ്ഥാപനങ്ങളാണ് ഭാരത് ബ്രാൻഡ് അരി വിൽപ്പനയുടെ നടത്തിപ്പുകാർ. സംസ്ഥാനത്തെ 94 ലക്ഷം റേഷൻ കാർഡ് ഉടമകൾക്കായി മൊത്തം 14,25,000 ടൺ ഭക്ഷ്യധാന്യമാണ് കേന്ദ്രം അനുവദിക്കുന്നത്. ഇതിൽ 10,26,000 ലക്ഷം ടൺ ഭക്ഷ്യധാന്യവും 43% വരുന്ന മുൻഗണന വിഭാഗത്തിനാണ് വിതരണം ചെയ്യുന്നത്. ബാക്കി 57% വരുന്ന മുൻഗണനേതര വിഭാഗത്തിന് 3,99,000 ടൺ മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. ഒരു മാസത്തെ അരിയുടെ ടൈഡ് ഓവർ വിഹിതം 33,294 ടൺ മുൻഗണനേതര വിഭാഗത്തിന് വിതരണം ചെയ്യാൻ പര്യാപ്തമല്ല. അവിടെയാണ് OMSS പ്രസക്തമാകുന്നത്. ഒരു ഭക്ഷ്യക്കമ്മി സംസ്ഥാനം എന്ന പരിഗണന കൂടാതെ തികച്ചും ശത്രുതാപരമായ സമീപനമാണ് മോദി സർക്കാർ കേരളത്തോട് അവലംബിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സമീപനമായി കരുതേണ്ടതില്ല. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടെല്ലാം സമാന സമീപനമാണ് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. OMSS സംസ്ഥാനങ്ങൾക്കും സംസ്ഥാന ഏജൻസികൾക്കും വിലക്കപ്പെട്ടത് കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ കനത്ത പരാജയത്തെ തുടർന്നാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കർണാടകയിൽ പ്രഖ്യാപിച്ച 5 പദ്ധതികളിൽ ഒന്നായ അന്നഭാഗ്യ അനുസരിച്ച് BPL കുടുംബങ്ങളിലെയും അന്ത്യോദയ കാർഡ് കുടുംബങ്ങളിലെയും ഓരോ അംഗത്തിനും 10 കിലോ അരി വാഗ്ദാനം ചെയ്തിരുന്നു. ആ പദ്ധതി അട്ടിമറിക്കുന്നതിനായാണ് OMSS സൗകര്യം സംസ്ഥാനങ്ങൾക്ക് നിഷേധിച്ചത്. രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ പദ്ധതി ഇപ്പോഴും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തുടരുന്നുമുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ദൃശ്യ രാഷ്ട്രീയ പ്രതികാര നടപടികൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പാണ് രാഷ്ട്രീയമായും നിയമപരമായും LDF സർക്കാർ സ്വീകരിച്ചു വരുന്നത്. സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കത്തിലാക്കി രാഷ്ട്രീയമായി അടിയറവ് പറയിക്കാമെന്ന കേന്ദ്ര സർക്കാരിന്റെ വ്യാമോഹം അസ്ഥാനത്താണെന്ന് കേരളം ഇതിനകം സുപ്രീം കോടതിയിൽ തെളിയിച്ചു കഴിഞ്ഞു. ജനകീയ ചെറുത്തുനിൽപ്പിലൂടെയും ആവശ്യമെങ്കിൽ നിയമത്തിന്റെ വഴിയിലൂടെയും അന്നം നിഷേധിക്കുന്ന ക്രൂരത ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. സംസ്ഥാനത്തിന്റെയും ജനങ്ങളുടെയും മൗലിക പ്രശ്നങ്ങളിൽ കേരളത്തിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം എവിടെ നിൽക്കുന്നുവെന്നത് നീതിബോധമുള്ള കേരള ജനത ഉറ്റുനോക്കുകയാണ്. തങ്ങളെ പട്ടിണിക്കിട്ട് വരുതിയിലാക്കാമെന്ന BJPയുടെ മനസ്സിലിരിപ്പ് കേരള ജനത യാഥാർത്ഥ്യബോധത്തോടെ തിരിച്ചറിയുകയും ശക്തമായി പ്രതികരിക്കുകയും ചെയ്യും. ഭാരത് ബ്രാൻഡ് അരി ഉൾപ്പെടെ അവർ തുടർന്നു വരുന്ന തട്ടിപ്പും കേരളത്തിൽ വിലപ്പോവില്ല. എന്നാൽ BJPയുടെ എല്ലാ കേരള വിരുദ്ധ ദ്രോഹ പ്രവൃത്തികൾക്കും കൂടെപിടിക്കുന്ന കോൺഗ്രസ് UDF കാപട്യം അവർക്ക് എത്ര കാലം തുടർന്നു പോകാനാവും? അന്നം നിഷേധിക്കുന്ന BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ക്രൂരതയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ഇനിയും വൈകുന്നത് ആ പാർട്ടിയുടെയും മുന്നണിയുടെയും അസ്തിത്വത്തിന്റെ അടിത്തറ തകർക്കും. അതിനുള്ള ഉചിതവും നിർണായകവുമായ മുഹൂർത്തമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരള ജനതയ്ക്ക് നൽകുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.